വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിനൊന്നാമത്തെ വിശ്വകർമ്മ സൂക്തത്തിലെ പതിനൊന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. വിശ്വകർമ്മ ഭൗവനഃ ഋഷി തന്നെയാണ്, ഭൂരിക് തൃഷ്ടുപ് ഛന്ദസ്സാണ്. വിശ്വകർമാ ദേവത ദൈവത സ്വര, ദൈവത സ്വര. അപ്പൊ വിശ്വകർമ്മ ഭൗവനഃ ഋഷി ഭൂരിക് തൃഷ്ടുപ് ഛന്ദാഹ ഛന്ദ വിശ്വകർമ്മ ദേവത ദൈവത സ്വര. അപ്പോൾ പത്താം മണ്ഡലത്തിൽ, ഋഗ്വേദത്തിലെ പത്താം മണ്ഡല മണ്ഡലത്തില് പിന്നെ എൺപത്തിരണ്ടാമത്തെ സൂക്തത്തില് നാലാമത്തെ മന്ത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓം ത ആയജന്ത ദ്രവിണം സമസ്മാർഷയ പൂർവേ ജരിതാരോ ന ഭൂനാ അസൂർത്തേ സൂർത്തേ രജസി നിഷത്തേ യേ ഭൂതാനി സമകൃണ്വന്യമാനി. ഓം ത ആയജന്ത ദ്രവിണം സമസ്മാ ഋഷയഃ പൂർവേ ജരിതാരോ ന ഭൂനാ അസൂർത്തേ സൂർത്തേ രജസി നിഷത്തേ യേ ഭൂതാനി സമകൃണ്വന്യമാനി. ഓം ത ആയജന്ത ദ്രവിണം സമസ്മാ ഋഷയഃ പൂർവേ ജരിതാരോ ന ഭൂനാ അസൂർത്തേ സൂർത്തേ രജസി നിഷത്തേ യേ ഭൂതാനി സമകൃണ്വന്യമാനി. ഇപ്പൊ ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിലെ എൺപത്തിരണ്ടാമത്തെ സൂക്തത്തിൽ നാലാമത്തെ മന്ത്രത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. എന്താണ് ഈ മന്ത്രത്തിൽ ഏ അത് തന്നെ ഏ ഏതെല്ലാം ഋഷിമാരാണോ, ഏ ഏതെല്ലാം ഋഷിമാരാണോ അസൂർത്തെ പ്രവഹിക്കാത്ത തന്മാത്ര ലോകത്തിലെ, അസൂർത്തെ പ്രവഹിക്കാത്ത തന്മാത്ര ലോകത്തിലെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വിശ്വകർമ്മ സൂക്തത്തിൻ്റെ ശാസ്ത്രീയമായ അർത്ഥത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കേവലമായ അതിൻ്റെ ഒരു ഭാവാർത്ഥം പറഞ്ഞു പോവുകയല്ല. അല്പമൊക്കെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുമുണ്ട്. നമ്മളതിനെ നിരു നിരുക്തവും നിഘണ്ടുവും ദർശനങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അപഗ്രഥിക്കുന്നത്. അസൂർത്തെ എന്ന് പറഞ്ഞാൽ പ്രവഹിക്കാത്ത തന്മാത്രാലോകത്തിലെ, പ്രവഹിക്കാത്ത തന്മാത്രാലോകത്തിലെ, സൂർത്തേ രജസി പ്രവഹിക്കുന്ന ഭൂതജഗത്തിൽ, സൂർത്തേ രജസി പ്രവഹിക്കുന്ന ഭൂതജഗത്തിൽ.
സൂർത്തേ രജസി പ്രവഹിക്കുന്ന ഭൂതജഗത്തിൽ, നിഷത്തെ സ്ഥിരതയോടെ ഇരിക്കുന്ന, നിഷത്തെ സ്ഥിരതയോടെ ഇരിക്കുന്ന, നിഷത്തെ സ്ഥിരതയോടെ ഇരിക്കുന്ന, ഇമാനി ഭൂതാനി, ഇമാനി ഭൂതാനി, ഇമാനി ഭൂതാനി. ഏതാണ് ഈ ഭൂ ഭൂതങ്ങള്? ഈ പൃഥ്വി, അപ്പ്, തേജസ്, വായു തുടങ്ങിയ ഭൂതങ്ങളെ, പൃഥ്വി, അപ്പ്, തേജസ്, വായു തുടങ്ങിയ ഭൂതങ്ങളെ സം അകൃണ്വൻ ഒന്നു ചേർത്ത് നിർമ്മിച്ചത്. സം അകൃണ്വൻ ഒന്നു ചേർത്ത് നിർമ്മിച്ചത്. സം അകൃണ്വൻ ഒന്നു ചേർത്ത് നിർമ്മിച്ചത്. സം അകൃണ്വൻ ഒന്നു ചേർ ഒന്നു ചേർത്ത് നിർമ്മിച്ചത്. തേ പൂർവേ ഋഷയഃ, തേ പൂർവേ ഋഷയഃ, തേ പൂർവേ ഋഷയഃ ആ പൂർവ ഋഷിമാർ, ആ പൂർവ ഋഷിമാർ ജരിതാരഃ ന, ജരിതാരഃ ന, ജരിതാരഃ ന ജരബാധിച്ച വൃദ്ധർക്ക് സമാനം. ജരിതാരഃ ന ജരബാധിച്ച വൃദ്ധർക്ക് സമാനം. അസ്മൈ ഈ വിശ്വകർമാവിനായി, അസ്മൈ ഈ വിശ്വകർമാവിനായി, ഭൂനാ വളരെ വലിയ അളവിൽ, ഭൂനാ വളരെ വലിയ അളവിൽ, ദ്രവിണം ദ്രവിണം ദ്രവ്യസമൂഹത്തെ സം ആയജന്ത വേണ്ട രീതിയിൽ സംഗതമാക്കുന്നു. സം ആയജന്ത വേണ്ട രീതിയിൽ സംഗതമാക്കുന്നു. സം ആയജന്ത വേണ്ട രീതിയിൽ സംഗതമാക്കുന്നു. നമ്മളിപ്പോൾ പഞ്ചതന്മാത്രകളെ കുറിച്ച് ആണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. പഞ്ചതന്മാത്രകളിൽ നിന്നുള്ള പഞ്ചഭൂത സൃഷ്ടിയെക്കുറിച്ചാണ് ഈ മന്ത്രത്തിൽ പ്രതിപാദിക്കുന്നത്, പറയുന്നത്. പഞ്ചതന്മാത്രകൾ നിശ്ചിതമായ ക്രമത്തിൽ സംയോഗം ചെയ്തതുകൊണ്ടാണ് പഞ്ചഭൂതങ്ങളുണ്ടാവും. ഈ ക്രമങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ ഭാവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി രഹസ്യം എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.
സ്വയം പ്രവഹിച്ചു പോകാതെ എന്നാൽ തരംഗരൂപിയായ പ്രവാഹത്തിനുള്ള മാധ്യമമായി തീരുന്ന തന്മാത്രാ മണ്ഡലത്തെക്കുറിച്ച് നമ്മൾ ഭാവൃത്തം എന്ന പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിർബന്ധമായും ഭാവൃത്തം വായിക്കണം, പഠിക്കണം. എങ്കിലേ നമുക്കിത് പരിപൂർണമായും വിശ്വകർമ്മ സൂക്തം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ സൃഷ്ടിക്രമത്തെ സംബന്ധിച്ച് ഭാരതീയമായ വേദങ്ങളിലെ കാഴ്ചപ്പാടിനെ പഠിപ്പിക്കുക എന്നല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഭാവൃത്തം എഴുതിയത്. കാരണം പലപ്പോഴും അത് സംബന്ധിച്ച് പലർക്കും വലിയ തെറ്റുധാരണകളുണ്ട്. ആ ധാരണകളെ നമ്മൾ പരിഹരിച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ സൃഷ്ടിയെക്കുറിച്ചുള്ള വൈദിക സങ്കല്പം, വൈദികമായ കാഴ്ചപ്പാട് നിർണയിക്കുക എന്ന ലക്ഷ്യമാണ് ആ പുസ്തകം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഈ പുസ്തക ഈ ഒരു വിശ്വകർമ്മ സൂക്തം എടുക്കുമ്പോൾ ആ ഭാഗം നമ്മൾ എടുത്ത് പരിശോധിക്കുന്നുമുണ്ട്. അപ്പോൾ അവിടെ പിന്നെ ഈ പ്രവാഹത്തിനുള്ള മാധ്യമമായി തീരുന്ന തന്മാത്രാ മണ്ഡലത്തെക്കുറിച്ച് നിങ്ങൾ അവിടെ പോയിരുന്ന് പഠിക്കുക. അങ്ങനെയുള്ള തരംഗമാണ് ആകാശമായി തീരുന്നതെന്നും അതിൽ പിന്നീട് വായു, തേജസ്, ആപം, പൃഥ്വി തുടങ്ങിയ ഭൂതങ്ങളും പരസ്പര സംയോഗത്തിലൂടെ രൂപം കൊള്ളുന്നു എന്നും അവിടെ ഞാൻ വിശദീകരിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലായാലേ ഈ മന്ത്രത്തിലെ സൃഷ്ടി വിവരണത്തെ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് മനസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ മന്ത്രത്തിൽ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഋഷികളെക്കുറിച്ചാണ്. ഈ ഋഷികൾ മുൻപുള്ള മന്ത്രത്തിൽ പറഞ്ഞ സപ്തർഷികളല്ല. അവയ്ക്ക് ശേഷം പഞ്ചതന്മാത്രകളിൽ പ്രവർത്തിച്ച് അവയെ ഒന്നു ചേർത്ത് പഞ്ചഭൂതങ്ങളാക്കി തീർക്കുന്ന ഈശ്വരീയ ശക്തിവിശേഷങ്ങളാണ് വാസ്തവത്തിൽ ഋഷികൾ. അവർ സ്വരുക്കൂട്ടി നിർമ്മിച്ചെടുത്ത ഭൂതദ്രവ്യങ്ങളെ പിതൃക്കൾ വാർദ്ധക്യത്തിൽ തങ്ങളുടെ സ്വത്തെടുത്ത് അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നത് പോലെ വിശ്വകർമാവിന് ദ്യാവാപൃഥ്വികളുടെ സൃഷ്ടി ചെയ്യുന്നതിനായി കൈമാറി എന്നാണ് മനോഹരമായിട്ട് ഈ മന്ത്രം വർണ്ണിച്ചിരിക്കുന്നത്. അപ്പൊ ആ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ത ആയജന്ത ദ്രവിണം സമസ്മാർഷയ പൂർവേ ജരിതാരോ ന ഭൂന അസൂർത്തേ സൂർത്തേ രജസി നിഷത്തേ യേ ഭൂതാനി സമകൃണ്വന്യമാനി. അപ്പോൾ എന്താണ് പറയുന്നത് ഇവിടെ? നമ്മൾ പറഞ്ഞു വെച്ചു, ഏതെല്ലാം ഏ എന്ന് പറഞ്ഞാൽ ഏതെല്ലാം ഋഷിമാരാണോ അസൂർത്തേ പ്രവഹിക്കാത്ത തന്മാത്രാലോകത്തിലെ, സൂർത്തേ രജസി പ്രവഹിക്കുന്ന ഭൂതജഗത്തിലെ, നിഷത്തെ സ്ഥിരതയോടെ ഇരിക്കുന്ന, ഇമാനി ഭൂതാനി ഈ പൃഥ്വി, അപ്പ്, തേജസ്, വായു തുടങ്ങിയ ഭൂതങ്ങളെ സം അകൃണ്വൻ ഒന്നു ചേർത്ത് നിർമ്മിച്ചത് തേ പൂർവേ ഋഷയ ആ പൂർവ ഋഷിമാർ ജരിതാരഹന ജരബാധിച്ച വൃദ്ധന്മാർക്ക് സമാനം അസ്മൈ ഈ വിശ്വകർമാവിനായി ഭൂന വളരെ വലിയ അളവിൽ ദ്രവിണം ദ്രവ്യസമൂഹത്തെ സം ആയജന്ത വേണ്ട രീതിയിൽ സംഗതമാക്കുന്നു.
അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക. പഞ്ചതന്മാത്രകളെ കുറിൽ നിന്നുള്ള പഞ്ചഭൂത സൃഷ്ടിയെക്കുറിച്ച് വർണ്ണിക്കുന്ന ഈ സൂക്തം വളരെ, ഈ മന്ത്രം വളരെ പ്രധാനമാണ്. ഇത് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പഞ്ചതന്മാത്രകൾ നിശ്ചിതമായ ക്രമത്തിൽ സംയോഗം ചെയ്താണ് പഞ്ചഭൂതങ്ങൾ ഉണ്ടാവുന്നതെന്നറിയുക. ഈ ക്രമത്തെക്കുറിച്ചെല്ലാം ഞാൻ വളരെ വിശദമായി ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി രഹസ്യം എന്ന പുസ്തകത്തിൽ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. അത് മനസ്സിലായാലേ ഈ മന്ത്രത്തിലെ സൃഷ്ടി വിവരണത്തെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഈ വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുമ്പോൾ അത് വാട്സപ്പിൽ കാണും, പക്ഷെ അവർ യൂട്യൂബിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഷെയർ ചെയ്യാൻ കഴിയില്ല, അവർ ലൈക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ അവർക്ക് കമൻറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അവരോട് പറയണം. അത് നമ്മുടെ വേദപ്രചരണമാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം.